ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുകയാണ്. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഗർഭിണിയായ യുവതിയെ പോലീസ് മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. 2024 നോർത്ത് പോലീസ് സ്റ്റേഷനിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. നോർത്ത് SHO ആയിരുന്ന പ്രതാപചന്ദ്രനാണ് സ്ത്രീയുടെ മുഖത്തടിച്ചത്. സ്ത്രീയെ നെഞ്ചത്ത് പിടിച്ച് തള്ളുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത് കോടതി ഉത്തരവിലൂടെയാണ്. പോലീസ് കസ്റ്റഡിയിൽ എടുത്തയാളുടെ ഭാര്യയാണ് മർദ്ദിച്ചിരിക്കുന്നത്. പോലീസുകാരൻ ഇവരെ മുഖത്തടിക്കുകയും പിടിച്ചു തള്ളുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ വർഷം നടന്ന സംഭവത്തിന്റെ തെളിവുകൾ ലഭിച്ചിരുന്നില്ല. തുടർന്ന് കോടതിയെ സമീപിക്കുകയും കോടതി ഉത്തരവിലൂടെ ദൃശ്യങ്ങൾ പരാതിക്കാരിക്ക് നൽകുകയായിരുന്നു. വനിതാ പോലീസുകാർ ഉൾപ്പെടെ നോക്കി നിൽക്കുമ്പോഴാണ് യുവതിക്ക് മർദ്ദനമേറ്റത്. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം കടക്കാം. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രനാണ് ചേരുന്നത്. അതുല്യ, എന്തായാലും ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയാണ്. ഒരു ഗർഭിണിയെയാണ് ഒരു പോലീസ് സ്റ്റേഷനിലെ SHO മുഖത്തടിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് 2024 നടന്ന സംഭവമാണ്. എന്നാൽ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ ഇപ്പോഴാണ് ഈ ദൃശ്യങ്ങൾ പോലും പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് അതുല്യ ശരിക്കും സംഭവിച്ചത്?
രേണുക പറഞ്ഞതുപോലെ തന്നെ 2024-ൽ, അതായത് കഴിഞ്ഞ വർഷമാണ് ഈ ഒരു മർദ്ദനം നടന്നത്. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് പരാതിയുമായി എത്തിയ ആളുടെ ഭാര്യയെ ആണ് ഇത്തരത്തിൽ പോലീസുകാർ മർദ്ദിച്ചത്. ഒരു കൈക്കുഞ്ഞും ഒപ്പം ഉണ്ടായിരുന്നു, മറ്റ് വനിതാ പോലീസുകാരും അതുപോലെ തന്നെ മറ്റ് സ്ത്രീകളും ഒപ്പം ഉണ്ടായിരുന്ന സമയത്താണ് ഇത്തരത്തിൽ മുഖത്തടിക്കുന്ന ഒരു ദൃശ്യം നമ്മൾക്കിപ്പോ ഈ വിഷ്വലിൽ അല്ലെങ്കിൽ നമ്മുടെ ദൃശ്യത്തിൽ വളരെ വ്യക്തമാണ്. SHO ആയിരുന്ന, അതായത് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ആയിരുന്ന പ്രതാപചന്ദ്രനാണ് ഇത്തരത്തിൽ ഈ സ്ത്രീയുടെ മുഖത്ത് അടിച്ചിട്ടുള്ളത്. എന്തായാലും ഇയാൾക്കെതിരെ നടപടി ഉടൻ ഉണ്ടാകും എന്നുള്ളതാണ്. പരാതിക്കാരിക്ക് കോടതി ഉത്തരവിലൂടെയാണ് ഈ ദൃശ്യങ്ങൾ ലഭിച്ചത്. അതായത് ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തനിക്ക് മർദ്ദനമേറ്റു എന്നതിന് പരാതി നൽകാൻ ആവശ്യമായ തെളിവുകൾ അന്ന് കയ്യിലുണ്ടായിരുന്നില്ല. അതിനെ തുടർന്ന് ഇവർ കോടതിയെ സമീപിക്കുകയും കോടതി ഇടപെട്ടുകൊണ്ട് CCTV ദൃശ്യങ്ങൾ, അതായത് ഈ പരാതിയിൽ പറയുന്ന സംഭവം നടന്നു എന്ന് പറയുന്ന സമയത്തെ ദൃശ്യങ്ങൾ നൽകാൻ കോടതി ഉത്തരവിടുകയുമായിരുന്നു. അങ്ങനെ കോടതി ഉത്തരവിലൂടെ ലഭിച്ച ദൃശ്യമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളുടെ പിന്നാലെ തന്നെ ഇപ്പോൾ ഇതിൽ അടിയന്തര നടപടി എടുക്കാൻ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. SHO പ്രതാപചന്ദ്രനെതിരെ അടിയന്തര നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. DGPക്കാണ് നിർദ്ദേശം നൽകിയത്.
ADGPക്ക് റിപ്പോർട്ട് നൽകണം എന്നാണ്, അല്ല DGPക്ക് റിപ്പോർട്ട് നൽകണം എന്ന് ADGPയെ അറിയിച്ചിട്ടുണ്ട്. ഈ സംഭവം നടന്നതിൽ എന്തുകൊണ്ടൊരു വീഴ്ചയുണ്ടായി, അതുപോലെ തന്നെ എന്താണ് ഈ ഒരു പരാതിയുടെ അവസ്ഥ മുതലായ കാര്യങ്ങളിലെല്ലാം തന്നെ അടിയന്തരമായി അന്വേഷണം നടത്താനും അന്വേഷിച്ച റിപ്പോർട്ട് നൽകാനും ADGPക്ക് DGP നിർദ്ദേശം നൽകിയിരിക്കുന്നു. SHO പ്രതാപചന്ദ്രനെതിരെ നടപടി ഉടൻ ഉണ്ടാകും എന്നുള്ളതാണ്. വിഷയത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഇടപെടലിലൂടെയാണ് ഈ ഒരു നടപടിയിലേക്ക് നീങ്ങുന്നത്. ഗർഭിണിയായ യുവതിയെ പോലീസ് സ്റ്റേഷനുള്ളിൽ വനിതാ പോലീസുകാരുടെ അടക്കം സാന്നിധ്യത്തിൽ വെച്ച് മർദ്ദിച്ച പോലീസുകാരനെതിരെ നടപടിയെടുക്കാൻ ഇപ്പോൾ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. DGPക്കാണ് അടിയന്തര നടപടി, അതായത് കർശനമായ നടപടി, അടിയന്തര നടപടി തന്നെ എടുക്കണം എന്നുള്ളൊരു നിർദ്ദേശം ഇപ്പോൾ മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണ റിപ്പോർട്ട് ഉടൻ തന്നെ സമർപ്പിക്കാൻ DGP ADGPക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ പരാതിയുമായി എത്തിയ ആളുടെ പങ്കാളിയാണ് ഈ ഒരു സ്ത്രീ എന്ന് പറയുന്നത്. ഇവരെ കസ്റ്റഡിയിൽ, ഇയാളുടെ ഭർത്താവിനെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ആ കസ്റ്റഡിയിൽ എടുത്തതിൽ സംസാരിക്കുന്നതിന് വേണ്ടി ചെന്ന ആളുടെ ഭാര്യയെയാണ് ഇത്തരത്തിൽ പിടിച്ച് തള്ളുകയും മുഖത്ത് അടിക്കുകയും ചെയ്യുന്നത്. അതായത് ഈ ഒരു പരാതിക്കാരിയായ സ്ത്രീ അവരുടെ ഭർത്താവിനെ ഏതോ ഒരു കേസിന്റെ ഭാഗമായി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിന്റെ ഭാഗമായി വിവരങ്ങൾ അന്വേഷിക്കാനാണ് ഇവർ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. ആ ഒരു സമയത്താണ് ഇത്തരത്തിൽ ഇയാൾ പ്രകോപിതനാവുകയും ഈ സ്ത്രീയുടെ നെഞ്ചിൽ പിടിച്ച് പിന്നിലേക്ക് തള്ളുകയും അതുപോലെ തന്നെ മുഖത്ത് വളരെ ശക്തിയായി അടിക്കുകയും ചെയ്തത്. 2024 എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലെ CI ആയിരുന്നു. ഇപ്പോൾ ഇയാൾ അരൂർ സ്റ്റേഷനിലെ SHO, അതായത് അരൂർ സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറാണ്. ഇയാൾക്കെതിരെ അടിയന്തര നടപടിക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 2024 ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തനിക്ക് മർദ്ദനമേറ്റു എന്ന് കാണിച്ചുകൊണ്ട് ഈ സ്ത്രീ പരാതി നൽകിയിരുന്നെങ്കിലും അതിനാവശ്യമായ തെളിവുകൾ ഉണ്ടായിരുന്നില്ല. ആ തെളിവുകൾ കോടതിയുടെ ഇടപെടലിലൂടെയാണ് CCTV ദൃശ്യങ്ങൾ പരാതിക്കാരിക്ക് ലഭിച്ചത്. ഇത്തരത്തിൽ താൻ പരാതിയിൽ പറയുന്ന സമയത്തെ ദൃശ്യങ്ങൾ പരാതിക്കാരിക്ക് ലഭ്യമാക്കണം എന്ന കോടതി ഉത്തരവിനെ തുടർന്നാണ് CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ആ CCTV ദൃശ്യങ്ങളിലാണ് ഇപ്പോൾ, ആ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അടിയന്തര നിർദ്ദേശത്തെ തുടർന്ന് ADGPയോട് DGP ഇത്തരത്തിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മുൻപ് ഇത്തരത്തിൽ സമാനമായ ഒരു സംഭവം നമ്മൾ തൃശ്ശൂരിലും കണ്ടിരുന്നു. പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദനമേറ്റ അതിന്റെ ദൃശ്യങ്ങൾ വർഷങ്ങൾക്ക് ശേഷമാണ് കോടതി ഉത്തരവിലൂടെ ലഭിക്കുകയും അത് പിന്നീട് മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുകയും ചെയ്യുന്നത്. സമാനമായ രീതിയിൽ തന്നെ കഴിഞ്ഞ വർഷം നടന്ന മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കോടതി ഇടപെടലിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ആ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി അന്നത്തെ ഈ ഒരു മർദ്ദനത്തിൽ പ്രതിയായ പ്രതാപചന്ദ്രൻ, അതായത് ഇപ്പോൾ അരൂർ സ്റ്റേഷനിലെ SHO ആയിട്ടുള്ള പ്രതാപചന്ദ്രനെതിരെ ഉടൻ നടപടിയെടുക്കാനുള്ള നിർദ്ദേശം മുഖ്യമന്ത്രി നൽകിയിരിക്കുകയാണ്.
വ്യക്തമായിരിക്കുന്നു അതുല്യ. എന്തായാലും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. 2024 ജൂൺ 20-നാണ് കൃത്യമായി ഈ സംഭവം നടന്നിരിക്കുന്നത്. തന്റെ ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്തതുമായി ബന്ധപ്പെട്ട ഭാര്യ ആ യുവതി അവിടെ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ഇത്രയും വിഷയങ്ങൾ ഉണ്ടായത്. ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. നിരവധി വനിതാ പോലീസുകൾ ആ വനിതയ്ക്ക് ചുറ്റുമുണ്ട്, ആ യുവതിക്ക് ചുറ്റുമുണ്ട്. കൂട്ടത്തിലൊരു കൈക്കുഞ്ഞും ആ ദൃശ്യങ്ങളിൽ കാണാം. ആ SHOയോട് ആ സ്ത്രീ സംസാരിക്കുമ്പോൾ നെഞ്ചിൽ പിടിച്ച് തള്ളുന്നതും ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇപ്പോൾ അവരുടെ ചെകിട്ടത്ത് അടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. തൊട്ടു പുറകിൽ തന്നെ ഭർത്താവ് ഓറഞ്ച് നിറത്തിൽ ഒരു വസ്ത്രം ധരിച്ച് ഭർത്താവ് പുറകിൽ നിൽപ്പുണ്ട്. എന്തായാലും ഭർത്താവിന്റെ കസ്റ്റഡി ആവശ്യത്തിന് പോലീസ് സ്റ്റേഷനിൽ പോയ യുവതിക്കാണ് 2024 ജൂൺ 20-ന് പോലീസുകാരുടെ ഭാഗത്ത്, അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു സ്റ്റേഷന്റെ SHOയുടെ ഭാഗത്ത് നിന്ന് അതിക്രൂരമായ രീതിയിൽ ഒരു മർദ്ദനമേറ്റിരിക്കുന്നത്. ചെകിട്ടത്ത് അടിക്കുന്ന രീതിയിലാണ്, ചെവിക്കുട്ടിയിൽ അടിക്കുന്ന ഒരു മുഖത്തടിക്കുന്ന ഒരു ഇതാണ് കാണാൻ കഴിയുന്നത്. കുഞ്ഞു കുട്ടിയുമുണ്ട്. എടുത്തു ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സമയത്ത് ആ യുവതി ഗർഭിണിയായിരുന്നു, പ്രഗ്നന്റ് ആയിരുന്നു ആ യുവതി. ആ സമയത്താണ് ഇത്തരം ഒരു ക്രൂരത കാണിച്ചത്. എന്തായാലും ഈ ഒരു കേസിൽ ഈ യുവതി എന്തായാലും കോടതിയെ സമീപിച്ചിരുന്നു. കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ഇപ്പോൾ ഈ CCTV ദൃശ്യങ്ങൾ പോലും പുറത്തു വന്നിരിക്കുന്നത്. ശ്രദ്ധിക്കുക, 2024 ജൂൺ 20-ന് നടന്നതാണ്. ഇന്ന് ഇപ്പോൾ അത് 2025 ഡിസംബർ മാസമായിരിക്കുന്നു. ഇപ്പോഴാണ് ദൃശ്യങ്ങൾ പോലും പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനി ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും മുന്നോട്ട് ഈ ഒരു വിഷയത്തെ അല്ലെങ്കിൽ ഈ ഒരു കേസിനെ ഈ സ്ത്രീ അല്ലെങ്കിൽ ഈ യുവതി കൊണ്ടുപോകുക എന്നൊരു കാര്യത്തിൽ വ്യക്തമായിരിക്കുന്നു. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഗർഭിണിയായ യുവതിയെ പോലീസ് മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2024-ൽ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. നോർത്ത് SHO ആയിരുന്ന പ്രതാപചന്ദ്രനാണ് സ്ത്രീയുടെ മുഖത്തടിച്ചത്. സ്ത്രീയെ നെഞ്ചത്ത് പിടിച്ചു തള്ളുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത് കോടതി ഉത്തരവിലൂടെയാണ്. പോലീസ് കസ്റ്റഡിയിൽ എടുത്തയാളുടെ ഭാര്യയെയാണ് ഇപ്പോൾ ഈ പോലീസുകാരൻ മർദ്ദിച്ചിരിക്കുന്നത്. പോലീസുകാരൻ ഇവരെ മുഖത്തടിക്കുകയും പിടിച്ചു തള്ളുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ വർഷം നടന്ന സംഭവത്തിന്റെ തെളിവുകൾ ലഭിച്ചിരുന്നില്ല. തുടർന്ന് കോടതിയെ സമീപിക്കുകയും കോടതി ഉത്തരവിലൂടെ ദൃശ്യങ്ങൾ പരാതിക്കാരിക്ക് നൽകുകയുമായിരുന്നു. വനിതാ പോലീസുകാർ ഉൾപ്പെടെ നോക്കി നിൽക്കുന്നതാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. എന്തായാലും നിയമ പോരാട്ടമായി ആ കുടുംബം പോകുമെന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് അതുല്യ രാമചന്ദ്രനാണ്.